Hello, welcome back. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി മാങ്ങച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത് മാങ്ങ ഇതാ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരാഴ്ച മുന്നേ ഞാൻ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ച് വെച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാങ്ങ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്യുക. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ മാങ്ങയിൽ നിന്ന് ഉപ്പൊക്കെ ഇറങ്ങിയിട്ട് നല്ല അടിപൊളിയാക്കി കിട്ടിയിട്ടുണ്ട്. നല്ല ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് മാങ്ങയിൽ. അപ്പോൾ അച്ചാറിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കടുക് ഇട്ട് പൊട്ടിച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ ഉലുവ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവൊക്കെ നമുക്ക് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. കടുക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ കഷ്ണം കായത്തിൻ്റെ പീസും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കായപ്പൊടി ആയാലും കുഴപ്പമില്ല. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രഷ് ചെയ്തിട്ടോ അല്ലാണ്ട് മുറിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഒരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ മുളക് പൊടിയും അച്ചാർ പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഇത് മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. കുറച്ചധികം മാങ്ങ ഉള്ളതിനെ കൊണ്ട് തന്നെ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ചിലവർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ ഒന്ന് ഒന്ന് കുക്കായി കിട്ടണം. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടിയൊക്കെ പച്ചച്ചോയൊക്കെ ഒന്ന് മാറുന്ന വരെ തീ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തീ കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നല്ലോണം ഒന്ന് ആ ചെറിയ ചൂടിലിട്ടിട്ട് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക, കരിഞ്ഞ് പോവരുത് കേട്ടോ. ഇനി നമുക്കതിൽ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ കപ്പ് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേണ്ടി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ മാങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മാങ്ങ വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മാങ്ങ വേവാനുള്ളതൊക്കെ വെള്ളം അതിലുണ്ട് കേട്ടോ. നമ്മുടെ മാങ്ങയിൽ ഇറങ്ങി വന്ന വെള്ളം ഉപ്പൊക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു അത് ഐറ്റമാണ് അങ്ങനെ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് നേരം പിടിച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മാങ്ങേൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ മസാലയൊക്കെ വരുന്ന രീതിയിൽ നല്ലോണം ഇളക്കി കൊടുക്കണം. പിന്നെ കുറച്ചധികം ഉള്ളതിനെ കൊണ്ട് തന്നെ കുറച്ച് നേരം എടുത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിത് കുറച്ച് ടൈം എടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് കടുക്, ഉലുവ, വലിയ ജീരകം ഇവ ജസ്റ്റ് ഒരു ഒരു അര ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ടൊന്ന് വറുത്തിട്ട് പൊടിച്ചാണ് കേട്ടോ. ഏ അത് നല്ലോണം ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അത് ഈ ഫൈനൽ സ്റ്റേജിലാട്ടോ നമ്മൾ ഇടേണ്ടത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അത് നല്ലോണം ഒന്ന് ഇട്ടൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക.
നമ്മളെ മാങ്ങന്റെ എല്ലാ ഭാഗത്തേക്കൊക്കെ ഒന്ന് ആവണ രീതിയിൽ. അപ്പോൾ ഇങ്ങനെ ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പെരുംജീരകം ഇങ്ങനെ പൊടിച്ചിട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അച്ചാറിന്. ഇനി ഞാനിതിലേക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഷുഗറാണ്. നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട്. ഷുഗർ ഇല്ലെങ്കിൽ നമുക്ക് ശർക്കര ആയാലും മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ശർക്കര ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ ഷുഗർ എടുത്തതാണ്. ശർക്കര ആയിട്ട് ഒന്നും കൂടി ബെറ്റർ. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ ഷുഗർ നമ്മൾ അച്ചാറിലൊന്ന് മെൽറ്റായി കിട്ടണ്ടേ, അപ്പോൾ അതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. നമ്മൾ നേരത്തെ മാങ്ങയിൽ ഉപ്പിട്ട കൊണ്ട് കുറച്ച് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എനിക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അച്ചാറിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മളിട്ട ഐറ്റംസ് പൊടികളും മസാലകളൊക്കെ ആവണ രീതിയിൽ വീണ്ടും നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാറിൻ്റെ കളർ തന്നെ കണ്ടില്ലേ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട് കേട്ടോ. വോയിസ് ഓവർ എടുക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.